Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, നമ്മുടെ മമ്മി കുറേ ദിവസമായിട്ട് അസ്വസ്ഥയായിട്ട് നടക്കുകയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ മമ്മിക്ക് ഈ വീട് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, അതുമല്ല ഡീപ്പ് ക്ലീൻ ആയിട്ടിരിക്കണം മമ്മിക്ക്. അപ്പോൾ മമ്മി ഇപ്പോൾ കുറച്ച് വയ്യാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് ശ്രദ്ധിക്കൽ കുറച്ച് കുറവാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ നീക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അവിടെ ഇവിടെ പൊടി കണ്ടാൽ മമ്മിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവട്ടോ. അപ്പോൾ മമ്മി പറയും, ഞാൻ ഒന്ന് നീറ്റിട്ട് വേണം വീടൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ, ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ, വീട് ആകെ മോശമായി കിടക്കുകയാണെന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പോവാണ് വീട്. എന്തായാലും കുറച്ച് നല്ല മോശമെന്നല്ല, നമ്മൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് വെക്കുക. പക്ഷെ മമ്മിയുടെ രീതിയിലൊരു ഡീപ്പ് ക്ലീനിങ് ഉണ്ട്. ഒരവിടെയും പൊടി പാടില്ല, ഫാന് ക്ലീൻ ആയിരിക്കണം, ഷെൽഫ് മോള് എല്ലാം ക്ലീൻ ആയിരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ എന്തായാലും ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നൊരു ഏജൻസി നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർ വന്നിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. എല്ലാം ചെയ്യും അവർ. മാത്രമല്ല നമ്മൾ അവരെത്തിയെന്ന് തോന്നുന്നു. ആ വീട്ടിലെ എല്ലാം A to Z വരെയുള്ള ക്ലീനിങ് എല്ലാം ചെയ്യും. ഇപ്പോൾ ടാങ്കിലെ പൈപ്പ്, ആ പൈപ്പിംഗ് ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം അത്ര, അതിലൊക്കെ ഭയങ്കര അഴുക്കുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഡീപ്ലി ക്ലീൻ ചെയ്ത് സെറ്റാക്കി തരും. അവർ വന്നു തോന്നുന്നു, ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഈ ഗൈസ്, അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ Mother Touch deep clean and service എന്നാണ് വന്നിരിക്കുന്നത്, നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം അവരുടെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ വന്നിട്ടുണ്ട്. എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഹായ്, ഇവിടെ ഇവിടെ ഹായ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ആൻഡ് ഡീപ് ക്ലീനിങ് മാത്രമല്ല, അവർക്ക് കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മളെ വിളിച്ചപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ കുറേ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. നമ്മൾക്കിപ്പോൾ എന്താ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞൊരു വീട്ടിൽ നമ്മളൊരു പുതിയ വീട്ടിലോട്ട് കയറിയിരിക്കുന്ന ഒരു ഫീൽ ആക്കി തരുന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് സർവീസസ് കാര്യങ്ങളൊക്കെ?
നമ്മുടെ കമ്പനിയുടെ name Mother Touch Cleaning Solution. നമ്മൾ എല്ലാവിധ മെയിൻ്റനൻസും ചെയ്യുന്നുണ്ട്. വീടിന്റെ ഏതുവിധ വർക്കുകളും നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്തത് ഇവരെ വീട് ഓൾറെഡി ഒരു ലുക്ക് ലൈക്ക് ഗുഡ് ആണ്, ബട്ട് സംതിങ് എന്തൊക്കെ ഇവർക്ക് ഒരു കംഫർട്ടബിൾ ഇല്ലാത്തൊരു ഹൈജീനിക് ഫീലിങ്ങിന്റെ കുറവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് വന്ന് കണ്ടപ്പോൾ ഇവർക്കൊരു നമ്മുടെ ഫ്ലോറിലൊരു ഓയിൽ മിക്സിങ്ങിന്റെ ഒരു ഫീലിങ്സ്, അതുപോലെ കുറച്ച് കുറച്ച് പൊടികളെ ഇഷ്യൂസ് ആണുള്ളത്, അതുപോലെ കുറച്ച് ഫംഗൽ പ്രോബ്ലംസ്, വീടിന്റെ ഡോർസ്
അതെ,
അതിപ്പോ മഴക്കാലൊക്കെ ആയപ്പോ ഒന്നും കൂടെ
കാര്യങ്ങളിലൊക്കെ
ആ മഴക്കാലമായപ്പോ കുറച്ചും കൂടെ.
ഒന്നുകൂടി ഫോം എടുത്തു. അത് വേനൽക്കാലത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു, മഴക്കാലമായപ്പോൾ അതിന്റെ. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഡീപ് ക്ലീനിങ് അല്ല, നമ്മൾ ട്രീറ്റ്മെന്റ് അത് ചെയ്യുന്നത്. ഇനി വരാണ്ടിരിക്കണം. നമ്മൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള പെയിന്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പോളിഷിങ് ചെയ്യുക. നമ്മൾ റൂംസ് നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ റൂം, ടോയ്ലറ്റ്സ്. അപ്പോൾ ടോയ്ലറ്റ്സിൽ ഇനി കറ വരാണ്ടിരിക്കാനും ഓൾറെഡി നമ്മൾ ഡെയിലി എല്ലാവരും ക്ലീൻ ചെയ്യുന്നുണ്ടാവും, ബട്ട് നമ്മൾ അതിനൊരു എക്സ്ട്രാ ഒരു ഹൈജീനിക്കാണ് നമ്മളെ മദർ ടച്ച്.
അതെ,
നമുക്ക്
നമുക്ക് ക്ലീനിങ് ചെയ്യാനുള്ള ഒരു പരിധി, നമുക്ക് കയ്യെത്താൻ ദൂരത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിലെല്ലാം ഇവരുടെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യെത്താത്തടത്ത് അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തു തരും. നമുക്ക് എന്തായാലും വർക്ക് നോക്കാം. അപ്പൊ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ നമ്മൾ ഇവർ പറഞ്ഞ പോലെ തന്നെ പഠിച്ചും പഠിക്കാനും ചെയ്യുന്ന ഒരു ഡിഫറൻസ് ആണ് ഇത്. നമ്മളെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ പക്ക പ്രൊഫഷണൽ ആയിട്ട് അവർ ട്രെയിനിങ് എടുത്ത് ലാബിൽ നിന്ന് വരുന്ന ആസിഡ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തായാലും ഇവർക്ക് ബിഫോർ ആഫ്റ്ററിൽ എന്തായാലും നിങ്ങളൊരു
കാണാൻ
ഇപ്പൊ വീട് നല്ല മെസ്സായിട്ടാ കിടക്കണേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ നന്നായിട്ട് ഒരു മാസത്തിലേക്ക് ഡീപ് ക്ലീൻ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം. നമ്മൾ ഓരോ വീഡിയോസിലും പറയുകയും ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് ചെന്നൈയിലും പോയി വന്നപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ട് വീട് ഞാൻ ഒട്ടും നോക്കിയിട്ടില്ല. അതിന്റെ നല്ലതായിട്ടുണ്ട്. കാരണം
ഇപ്പൊ പുറമേ നോക്കുമ്പോ നമ്മുടെ ഒരു വീട് നല്ല ക്ലീൻ ആണ്, പക്ഷെ ഉള്ളിൽ ഇറങ്ങി നോക്കിയാലാണ് എത്ര പൊടികൾ എത്ര മെസ്സാണെന്ന് അറിയത്തുള്ളൂ.
ഞാൻ ഇവിടെ തൊട്ടില്ലെങ്കിൽ ഇവൾമാരും തൊടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം.
മമ്മി ഒരു മാസമായിട്ട് പറയാൻ തുടങ്ങിയത് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം. അപ്പൊ ഇനി ഇത് കഴിഞ്ഞൊരു സമാധാനം കിട്ടും.
പക്ഷെ ആ കറക്റ്റ് സമയത്താട്ടോ ഞാൻ ഇവരിനെ കോണ്ടാക്ട് ചെയ്തത്. കാരണം എനിക്ക് മാനസികമായിട്ടുണ്ട്, എനിക്കിങ്ങനെ പൊടി കാര്യങ്ങൾ ഇങ്ങനെ വൃത്തിയില്ലാതെ കണ്ട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നതാ. പക്ഷെ ഇപ്പോഴാണ് ഇനി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും അവർ വൃത്തിയായിട്ടുള്ളത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിട്ടുണ്ടാവും.
എന്തായാലും
അപ്പൊ നമ്മുടെ ഒരു പ്രൊഡക്റ്റും കൂടി നിങ്ങൾക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ ജസ്റ്റ് ക്ലീൻ ചെയ്ത് പോവല്ല, ഇതിനെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ
ഓക്കെ.
മെയിൻറ്റെയിൻ ചെയ്യണം.
ഒരു മാജിക് ഷൈൻ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് നമുക്കുണ്ട്. അതുകൂടി നമ്മൾ നിങ്ങളെ ഏൽപ്പിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെല്ലാം ഈസി ആയിരിക്കും.
അതല്ലേ.
പിന്നെ സാധാ ക്ലീനിങ്ങിൽ അപേക്ഷിച്ച് എന്തൊക്കെയോ കൂടുതൽ കുറേ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് അതൊന്നും കൂടി ക്ലിയർ ആയിട്ട് പറയാൻ വേണ്ടി പറ്റുക. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ആർക്കും വീട് വൃത്തിയില്ലാതിരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ നമ്മള് ഒറ്റയ്ക്ക് ചെയ്യും.
പിന്നെ മടിയുള്ള കുട്ടികളാവുമ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാതിരിക്കുന്നത് നല്ലത്.
അല്ല, നമ്മള് മടിയെന്നല്ല, നമ്മള് മടിയെന്നല്ല, എനിക്ക് മടിയല്ല, നമ്മള് ഇവരാകുമ്പോ ഒന്നും കൂടി
നമുക്ക് ചെയ്യാൻ വയ്യ തോന്നും. അല്ല, നമ്മൾ എത്ര ക്ലീൻ ആക്കി വെച്ചാലും പൊടി വരും.
അത് പിന്നെ ഇതാണ്ട് ഈ സെറ്റിയൊക്കെ സെറ്റ് ചെയ്യില്ലേ?
അപ്പോ അത്
ആ സെറ്റ് നമ്മൾ ഫോർമേഷൻ ചെയ്ത്
ഇതാണ്ട് സെറ്റിയൊക്കെ ഈ മഴക്കാലമായപ്പോ നല്ലതായിട്ട് മെസ്സായിട്ടുണ്ട് കേട്ടോ. ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ മഴക്കാലമായി ഒരു സ്മെല്ലുണ്ടാവില്ല, അതൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിക്കാം.
അതെ, ഇപ്പോഴുള്ള ഒരു വീടും ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Okay, bye.
okay, one call all clear.
Okay, ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമന്റ് ബോക്സിലും കൊടുക്കാം.
എന്തായാലും കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഓണൊക്കെയല്ലേ വരാൻ പോണത്, എല്ലാം വീടൊക്കെ വെട്ടി തിളങ്ങട്ടെ.
അതെ, ഇതിനു മുൻപ് ഒരു വട്ടം ഞാൻ അതുപോലെ ചെയ്തത് ഞാൻ ഇതുപോലെ ആരുടെ ഷോർട്സ് കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പൊ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ആവശ്യമുള്ളവരൊക്കെ ഇപ്പൊ ഓണമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ഉണ്ണീനെ പോലെ സ്വയം വൃത്തിയാക്കാത്തവർക്കൊക്കെ വൃത്തിയാക്കാലോ.
ഞാൻ സത്യം പറഞ്ഞ വൃത്തിയാക്കി അത് പറയരുത്.
അല്ല, ഉണ്ണി നല്ല വീട് നീറ്റായിട്ട് ഇടുന്ന ഒരാളാട്ടോ. പക്ഷെ അരക് മൊക്ക് അങ്ങനെ പൊടി കാര്യങ്ങളൊന്നും എടുക്കില്ല.
പിന്നെ നമ്മുടെ വീട്ടിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇന്ന് വൃത്തിയാക്കിയ നാളെ തന്നെ പൊടി വരും.
അത് എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്.
അത് നമ്മളൊരു ട്രീറ്റ്മെന്റ് കൂടി ചെയ്യുന്നുണ്ട്. ഹെയർ ക്ലോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് എയർ പോകാനും പൊടികൾ ഉള്ളിലോട്ട് വരാണ്ടിരിക്കാനും കൂടി നമ്മൾ ചെയ്യും.
ചെയ്യുന്നുണ്ട് അല്ലേ?
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം നമ്മൾ മുകളിൽ നിന്നാട്ടോ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ ബെഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ കട്ടിലൊക്കെ പകുതീൻ്റെ അവിടെ നിന്ന് എന്തൊക്കെയോ അഴിച്ചിട്ട് അവർ പകുതിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാക്യൂം വാക്യൂം ചെയ്ത് നല്ല ക്ലീൻ ആക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നല്ല മെസ്സായിട്ടാണ് കിടക്കുന്നത്. ഇനി ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഓരോ ടൈനി ആയിട്ടുള്ള പൊടികൾ, നല്ല പൊടിയുണ്ട് കേട്ടോ, നല്ല പൊടിയുണ്ട് പറഞ്ഞാൽ നല്ല പൊടിയുണ്ട്. ഞാൻ ബിഫോർ എടുത്തപ്പോൾ തന്നെ ഈശ്വര അത്രയും പൊടിയെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞാൻ ഇപ്പോൾ ഒന്ന് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയായി എന്നുള്ളത്. നമ്മളുടെ കട്ടിലാണ്. അപ്പോൾ അത് പകുതി ഇങ്ങനെ ഇട്ടിട്ട് അതൊക്കെ ഉള്ളിലൊക്കെ വാക്യൂം ചെയ്യായിരുന്നു. നമ്മളുടെ ദിവാങ്കോട്ടൊക്കെ വാക്യൂം ചെയ്തു. ഇതിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു, ഇതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ആൻഡ് വാഷ്റൂം അവിടെ ക്ലീൻ ചെയ്യുവാണ്. പിന്നെ ഇവിടെ പുറത്ത് ഇവിടെ ജനലൊക്കെ നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞാൻ ക്ലീൻ ചെയ്യാറില്ല അങ്ങനെ. പിന്നെ ഇവിടെയൊക്കെ നല്ല പൊടിയുണ്ട്. നമ്മുടെ സോണിയുടെ കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ അവളോട് എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടുത്തിട്ട് പോയോ എന്താ. നമ്മുടെ സോണിയുടെ കുട്ടികൾ ആ വാഷിംഗ് മെഷീൻ്റെ ബാക്കിലാണ് ഇരിക്കുക. കണ്ടോ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ അവിടെ ഇരിക്കുന്നുണ്ടോ? അയ്യോ. പിന്നെ ഇതൊക്കെ ഇനി അവർ ക്ലീൻ ചെയ്യും കേട്ടോ. ഇപ്പം ഇവിടെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, നല്ല മെസ്സായിട്ടാണ് കിടക്കണത്. പിന്നെ നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, കാരണം അവരെവിടെ നിന്നാണോ സാധനം എടുത്ത് അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്ത് വെക്കും. അതുകൊണ്ട് നമുക്ക് അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പിന്നെ കണ്ടോ, മെയിനായിട്ട് പൊടികൾ എവിടെയൊക്കെ ഉണ്ടാവുകയെന്നറിയാമോ? ഇതിലൊക്കെ നമ്മൾ ഡെയിലി തട്ടിക്കുടഞ്ഞ് തുടക്കത്തൊന്നുമില്ലല്ലോ, പക്ഷെ അതൊക്കെ അവർ ചെയ്യും. പിന്നെ ഇവിടെ നല്ല പൊടിയുണ്ടാവും കണ്ടോ. ഇതൊന്നും അങ്ങനെ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുന്ന സ്ഥലങ്ങളല്ലല്ലോ, പക്ഷെ അതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കും. ഹായ്,
എന്താ എല്ലാ പബ്ലിക്
പോയി വൃത്തിയാക്കാൻ കൂടിക്കൂടെ? എങ്ങനെ മറ്റുള്ളവർ ചോദിച്ചും എങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നണ ഒരു മുക്കില്?
ഇല്ലാത്ത സമയത്ത് ഞാനല്ലേ വൃത്തിയാക്കാറ്, വലിയ വർത്താനം പറയണ്ട.
അല്ലല്ലല്ല, ഞാനും രഞ്ജിമോളാണ് വൃത്തിയാക്കാറ്.
അത് രഞ്ജുമോളും ഞാൻ നാനിയും കണ്ടു ഞാൻ ചെന്നൈ പോയി വന്നപ്പോ. വെറുതെ എന്നോടൊന്നും പറയിപ്പിക്കണ്ട.
വെറുതെ മിണ്ടണ്ടായിരുന്നു അല്ലേ?
ആ, എന്നോടൊന്നും പറയിപ്പിക്കണ്ട.
ഇപ്പൊ ഇതിലെ ഏറ്റവും വലിയ വിറ്റ് എന്താന്ന് വെച്ചാൽ രഞ്ജിമോട് ഇല്ലാത്ത സമയത്തല്ലേ ഞങ്ങളെ കുറ്റം പറയുന്നത്.
ഞാനത് സത്യം ഞാൻ
രഞ്ജിമോൾ പുറത്ത് സൈഡിൽ ഇരിക്കുന്നുണ്ട്.
മൂന്നെണ്ണം കൂടി എന്താ വീടിന് കാട്ടി വെച്ചിരുന്ന.
ഓക്കെ ഗൈസ്, അപ്പോ ഇതൊക്കെ നമ്മള് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ച ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ഇത് ഫുള്ള് നമ്മള് ഇതെത്രയൊക്കെ ഇതൊക്കെ ഒരു റീലിലൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളൂ, 2 വട്ടി ടോപ്പൊക്കെ ഇട്ടിട്ടുള്ളൂ.
ഇതിൽ നിറച്ചുണ്ട് കേട്ടോ. അതാ നല്ല നല്ല ഒരു വട്ടം യൂസ് ചെയ്തൊക്കെയാണ് കേട്ടോ.
അപ്പൊ ഈ ഡ്രസ്സ് ഫുള്ള് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്.
ഇതൊക്കെ പുതിയ പുതിയതാ.
നമുക്ക് ഒരുപാട് മെസ്സേജും അതേപോലെ കമന്റ്സും വരാറുണ്ട്.
പിന്നെ കമന്റില്
ഞാൻ പറയട്ടെ, കമന്റ്സും വരാറുണ്ട്, ഇങ്ങനെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മൾ ഓൾറെഡി.
ഒന്ന് ഞാൻ വീട്ടില് നമുക്ക് രഞ്ജുവിനെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ വീട്ടില് സഹായത്തിന് വരുന്ന കുട്ടിയാണ്. അപ്പൊ അവളുടെ മോൾക്ക് ഒക്കെ കൊണ്ടുപോകും.
എല്ലാ ഡ്രസ്സും അവളെ കൊണ്ടുപോവുക. അപ്പൊ അതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ നോക്കാറുമില്ല. കാരണം ആ കുട്ടി കൊണ്ടുപോയിടും, പിന്നെ നമ്മൾ അത്ര ഇല്ല എന്ന് പറഞ്ഞവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പൊ ഡ്രസ്സ് മാത്രം ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം എന്നുണ്ട്. പക്ഷെ നമ്മൾ അപ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് അടുത്തൊക്കെ കേട്ടോ. അതുകൊണ്ടാണ്.
വേറെ നമ്മൾ കൊടുക്കുന്നത് വീഡിയോ ചെയ്യുന്നില്ല എന്നായിരുന്നു.
പിന്നെ
പക്ഷെ ഇപ്പൊ കമന്റ്സ് ഒക്കെ വരാൻ തുടങ്ങി. എന്നിട്ട് അതിന്റെ അടിയിൽ ദേഷ്യപ്പെടുന്ന പോലെ അവര് തരില്ല, അവര് റിപ്ലൈയും തരില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഡ്രസ്സ് മൊത്തം നമ്മൾ കൊടുക്കാൻ
പക്ഷെ നമ്മള് ഇവിടെ വലിയ നിറച്ചുണ്ട് കേട്ടോ.
വേണ്ടി എടുത്തു വെച്ചിരിക്കുവാണ്. അപ്പൊ എന്തായാലും ഇത് ഡ്രൈ ക്ലീനിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കി നമ്മളൊരു കൊച്ചിനെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
വീട് മെസ്സായിട്ട് കിടക്കുന്നുണ്ട്, അവരൊക്കെ ക്ലീൻ ചെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ്ടോ, ഇത് ഇവർക്ക് ചായ എടുത്തു വെച്ചതാണ്. മോള് പോവാണോ? അതെന്താ പോണ, ഇവിടെ ഇരുന്ന് മതിയായോ?
പോവാണ്. മതിയായിട്ടൊന്നുമില്ല.
എന്റർടൈൻമെന്റ് ആയിരുന്നില്ലേ?
ഓ, പൊളിച്ചു. ബോറടിയില്ല.
ആളെവിടെയും പോവില്ല അത്ര കേട്ടോ. അപ്പൊ ഇവിടെയാണ് പറഞ്ഞപ്പോ വന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഒട്ടും ബോറടിപ്പിച്ചൊന്നും ഇല്ല, ഇല്ലല്ലോ.
ഏയ്.
ഇട്ട് പോകുമ്പോ വിഷമല്ലേ ഉള്ളത്?
ഇല്ലല്ല, ഇതൊന്നും ഞങ്ങൾ പറഞ്ഞു പറയിപ്പിക്കുകയല്ല.
ഇല്ല ഇല്ല.
ഇതൊന്നും പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നല്ലേ വിഷമ, എന്താ പറയാ
ആ ചിരിയില് മനസ്സിലാവുണ്ട് ഉള്ളിന്ന് വരുന്നതാണത്.
ചിരിയിൽ മനസ്സിലാവുണ്ടില്ലേ?
അതല്ലേ, പോകുമ്പോ വിഷമൊന്നുമില്ലല്ലോ, അതിന് സങ്കടം ഉണ്ടോ?
ഇല്ല, വിഷമിക്കണമെങ്കിൽ കുഴപ്പമില്ല.
വേണമെങ്കിൽ കുറച്ച് വിഷമിപ്പിക്കാം, വിഷമിക്കാം,
വേണമെങ്കിൽ വിഷമിക്ക.
എന്താ
വേണമെങ്കിൽ കുറച്ച് വിഷമിക്കാം, അല്ലാത്ത വിഷമങ്ങളൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഞാനും പോയി, ഞാനും വരട്ടെ. എനിക്ക് അവിടെ എന്തെങ്കിലും വർക്കുണ്ടോ?
എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഒരയ്ക്കാനൊരാളുടെ ബാത്റൂം കഴുകാൻ,
ലോബിയിൽ വെറുതെ ഇരിക്ക. അപ്പുറത്ത് ചേച്ചി എന്നെ കൊണ്ടുപോവാത്രേ. ഞാൻ പോട്ടെ.
ബാത്റൂം കഴുകാൻ എങ്ങട്.
ഇന്ന് തള്ളിമറിക്കുക അല്ലേ?
ഞാൻ മിണ്ടാതിരിക്കും. മമ്മി ഇങ്ങനെ ഒരു സംസാരിച്ചു. ഞാൻ പറയും ആൾക്കാർ പുറത്തുനിന്ന് മിണ്ടാതിരിക്കും. പക്ഷെ അമ്മ എന്താ തുറന്നോണ്ടേ ഇരിക്കും. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ കൈ നോക്കി.
ആ
യെസ്,
എന്ന് ഞങ്ങളില്ലേ കൈ നോക്കിട്ടോ.
ആ അതാ
എനിക്കിങ്ങനെ കൈയൊക്കെ നോക്കിയിട്ട് പറയാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. കോമഡി എന്താ വെച്ചാൽ കൈ നോക്കിയത് നമ്മൾ എല്ലാവരും കൈ നോക്കി. ഇവിടെ മദർ ടച്ചിന്ന് വന്ന അവരെല്ലാവരും നോക്കി, ഞങ്ങൾ ഫാമിലി ആയിട്ട് കൈ നോക്കി. എല്ലാവരും പറയുന്ന കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ അവരെല്ലാവരും ഒരേ ടച്ചിലാ പറയുന്നത് അല്ലേ, മാറ്റിയും തിരിച്ചും പറയണ്ടെന്നേ ഉള്ളൂ.
അതെ, എല്ലാവർക്കും ഒരേ.
മമ്മിനെയാണ് കൂടുതൽ പൊക്കി പറഞ്ഞത്.
കാരണം എന്താ വെച്ചാ അവർക്കറിയാം ഒരു ഇത്ര ഏജിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ ഉണ്ടാവുക എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം.
ആരോടും മിണ്ടില്ല.
അപ്പൊ ഉണ്ണിയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച്.
എന്ത്
അടുത്തന്നെ ഉണ്ണിയുടെ വിവാഹം ഉണ്ടാവുന്ന പറഞ്ഞത്.
എത്ര എത്ര വർഷത്തിനുള്ള?
അടുത്തന്നെ വിവാഹം ഉണ്ടാവുന്നൊക്കെ
ഇല്ല,
25.
ശരി ചേട്ടാ, അത് നിങ്ങളൊക്കെ
വിവാഹമൊക്കെ ഒരു ഇത്ര എത്ര
ഞാൻ ഏറ്റവും ചെറുതല്ലേ.
എനിക്ക് അടുത്ത വർഷം ഉണ്ട് പറഞ്ഞല്ലോ, 23 വയസ്സിലുണ്ട്.
ആ അങ്ങനെ ചെക്കനുണ്ടോ?
ആ മോൾക്ക് 23 വയസ്സിലെന്ന് പറഞ്ഞു.
അതിന്റെ ആദ്യം
നമ്മൾ ചെയ്യുന്നത്
അപ്പൊ എന്തായാലും പക്ഷെ രസമായിട്ട് എനിക്കിങ്ങനെ ആരെങ്കിലും വന്നിങ്ങനെ ഇങ്ങനെ കൈ നോക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക നല്ല ഇഷ്ടാട്ടോ.
നമുക്കറിയാം എന്ത് ചിലതൊന്നും സത്യമായിരിക്കും, എന്നാലും ആ ഒരു ത്വര ഉണ്ടല്ലോ അല്ലേ?
ആ പക്ഷെ അവരത് പഠിച്ചു വെച്ചിട്ട് നമ്മുടെ അടുത്ത് ഒരു ഇതിന് മുൻപ് ഇവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അതൊന്നും ഓർമ്മയില്ല. പിന്നെ ആ ഒരു ഇതിൽ പറഞ്ഞതാണോന്നൊന്നും എനിക്കറിയില്ല.
അമ്മ ഇടയ്ക്ക് ഞങ്ങളെ മറന്നുപോകും.
മമ്മി അവരെ തളർത്താണ്ട് മെല്ലെ അവര്
അപ്പൊ അത്
ആ,
പറഞ്ഞതെല്ലാം മൂളി കൊടുക്കണ്ടേ?
ആ മൂളി കൊടുത്തു, പൈസയും വാരി കൊടുത്തു.
കാരണം നമ്മൾ ഇവരെന്ത് സാധനങ്ങൾ അറിയാം, ഇവറ്റങ്ങൾ ഇരുന്നിട്ട് അപ്പുറത്ത് ഇരുന്നിട്ട് അതിന് തറുതല പറയാ. ഞാൻ എന്താ വെച്ചാ അവര് മനസ്സ് വിഷമിപ്പിക്കരുതല്ലേ, അവര് ജോലിയല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മളത്
ഇതിലെ ഏറ്റവും വിറ്റത് രഞ്ജുമോളുടെയാണ്.
പിന്നെ ഞാൻ ചോറൊക്കെ കൊടുത്തിട്ടാ വിട്ടാക്കിയത്, പാവം ഫുഡൊക്കെ കൊടുത്തിട്ട്. കാരണം എന്താ വെച്ചാ അവരൊരു നേരത്തത്തിന് വേണ്ടി
ചോറ് മാത്രല്ല, 500 പേയ്മെന്റും കൊടുത്തില്ല. എന്തൊക്കെയാ പറഞ്ഞതിന്?
പ്ലസ് 100.
ജസ്റ്റ് 10 മിനിറ്റിന് 500 പറഞ്ഞു.
500-ഉം പിന്നെ
ഏറെക്കുറെ എല്ലാവർക്കും ഒരേപോലെ പറഞ്ഞില്ലേ?
അതെ,
അതെന്താ വെച്ചാ എല്ലാവരും ഒരേ ഇതാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജിമ്മ് പോവുകയാണ്. നീ
പെട്ടെന്ന് മഴ നിന്നില്ലേ?
നല്ല മഴ. ഞാൻ ഇപ്പൊ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല മഴയായിട്ടിരിക്കുമ്പോഴാട്ടോ. ഓക്കെ ഗൈസ്, വണ്ടി എടുക്കാൻ പറ്റില്ലേ? ഇതിനെടുക്കാൻ അടച്ചിട്ട് പോവൂട്ടോ. ഇത്രയും ചെരുപ്പുണ്ട് ഇവിടെ. ഗൈസ്, അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഡ്രസ്സ് മാറ്റാനും ഒന്നിനും പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുക, എല്ലാവിടെയും മെസ്സാണ്. I mean ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഉറക്കം വരിക എല്ലാം ഉണ്ട്. ഈ ഡ്രസ്സ് നമ്മളുടെ മന്ദാരയിൽ നിന്നാണ്. ഗൈസ്, അപ്പൊ അങ്ങനെ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിച്ചണ്, ഈ റൂം, ഇതാ ഈ റൂമൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പൊ ഓക്കെ, സെറ്റ്. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഈ റൂമിലേക്ക് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഡ്രസ്സൊക്കെ മാറ്റി. ഓക്കെ, ഉണ്ണി ജിമ്മിൽ പോയിരിക്കുകയാണ്. ഉണ്ണി നൈസായിട്ട് മുങ്ങി. പിന്നെ മമ്മി തലവേദനിക്കണ മുകളിൽ പോയി കിടക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ എല്ലാവിടെയും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ.
ഒന്നും പറയല്ലേ അല്ലേ?
അതെ അതെ, എല്ലാവിടെയും പള പളാന്ന്.
അതോ
ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ക്ലീനിങ് ആവശ്യമല്ലേ? നമ്മൾ മമ്മി നോക്കിയാകുമ്പോ മമ്മി ഇങ്ങനെ ഒരു ക്ലീനിങ് നടത്തും, പക്ഷെ എന്നാലും ഇത്ര വരില്ല.
അതന്നെ.
ഇത് എല്ലാ സാധനങ്ങളും എടുത്ത് തുടയ്ക്കും അല്ലേ?
ആ ജനലൊക്കെ എനിക്ക് എത്രയും ഞാൻ അതിനകത്ത് കൂടെ പോകുമ്പോ
ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇല്ല, നമ്മൾ ഇത് നമുക്ക് എന്ത് ക്ലിയർ ആയില്ലേ? എനിക്ക് നല്ല രസം തോന്നുക. മുകളിലും താഴെ എല്ലാവിടെയും നമ്മളെ വൃത്തിയാക്കുമ്പോ ഏതെങ്കിലും ഒരു സ്ഥലമായിരിക്കും. നല്ല ഡീപ് ക്ലീനിങ് ഒക്കെ ചെയ്യാം, അത് സെറ്റായി.
തലവേദനയാ.
ഓക്കെ, എന്താ ഷോർട്സിൽ നേരെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കി കാണുക കേട്ടോ. മതാ എനിക്ക് തലവേദനയായിട്ട് മമ്മി അവിടേക്കും പോയി. ഉണ്ണിയാണെങ്കിൽ ജിമ്മിന് പോകാൻ മുങ്ങിയിരിക്കുക.
എനിക്ക് ഛർദിക്കോ എന്തൊക്കെ എനിക്ക് ഇപ്പൊ അടുപ്പിച്ച് തലവേദന.
ഉണ്ണി ജിമ്മിന് പോകാൻ മുങ്ങി, ജിമ്മിന് പോയിട്ട് മുങ്ങി.
ആ എനിക്ക് എന്താ പറയാ, എനിക്ക് തലേന്ന് തല്ലി പൊളിക്കാൻ തോന്നാ. തല കടന്ന് വെട്ടി പൊളിയുണ്ട് കേട്ടോ. എന്താ ഇതിപ്പോ അടുപ്പിച്ച് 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 തലവേദന. നാണം മാനം മാനം ഒന്നുമില്ല.
സിനിമാറ്റിക് ആണോന്നൊരു ഡൗട്ട് ഉണ്ട്
ഇതിട്ട തലവേദന മാറി വെച്ചിട്ട് ഇത് ഇട്ടപ്പോ തൊട്ട് തലവേദന.
ഗൈസ്. അപ്പൊ ഇവരൊക്കെ പോവാൻ നിക്കാണ്. ഇവരൊക്കെയായിരുന്നു നമുക്ക് ക്ലീനിങ് ചെയ്യാൻ വന്നത്. Thank you so much എല്ലാവർക്കും.
അപ്പൊ ഇവരിങ്ങനെ പോവാൻ നിക്കാണ്. മമ്മിയുടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. അത് ചെറുതായിട്ടൊരു പണി കൊടുത്തു. ഓക്കെ ഗൈസ്, എന്തൊക്കെ അയ്യേ.